നമസ്തേ. 20/6/2025 വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇടവം, ചിങ്ങം, കന്നി, തുലാം, മകരം രാശിക്കാർക്ക് ശുഭവും മിഥുനം, മീനം കൂറുകാർക്ക് മധ്യമവും മേടം, ധനു, കുംഭക്കൂറുകാർക്ക് ദോഷവും കർക്കിടകം, വൃശ്ചികം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. എല്ലാ ദിവസവും രാവിലെ 10 മണിക്കാണ് ഞാൻ വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇടുമ്പോൾ തന്നെ കാണണമെന്നുള്ളവർ എൻ്റെ യൂട്യൂബ് നോക്കുക. എല്ലാ ദിവസവും രാവിലെ യൂട്യൂബിലായിട്ട് പോസ്റ്റ് ചെയ്യും, കഴിയുന്ന എല്ലാ ദിവസവും തന്നെ. പിന്നെ യാദൃശ്ചികമായി എന്തെങ്കിലും സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം എടുക്കാൻ പറ്റിയില്ല എന്ന് വരുന്ന അത്രേ ഉള്ളൂ. എങ്കിലും ഇടുന്ന ദിവസമെല്ലാം തന്നെ ഞാൻ യൂട്യൂബിലാണ് പോസ്റ്റ് ചെയ്യുന്നത്. രാവിലെ 10 മണിക്ക് പോസ്റ്റ് ചെയ്യും, പിറ്റേ ദിവസത്തെ ഫലം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും യൂട്യൂബ് കാണാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇത് ഇന്നിപ്പോൾ ഒരാൾ വിളിച്ച് എന്നോട് പറഞ്ഞത്, ഈ ഫലം കണ്ടു തുടങ്ങിയതിന് ശേഷം ഒരുപാട് വ്യത്യാസങ്ങൾ പല കാര്യത്തിലുണ്ട്. കാരണം വാക്കുകളൊക്കെ നിയന്ത്രിക്കണമെന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ, അത് കേട്ടു തുടങ്ങിയപ്പോൾ, അതൊക്കെ ഞാൻ നിയന്ത്രിച്ച് തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വ്യത്യാസം വന്നു എന്ന് ഇന്ന് ഒരു കമൻറ്റല്ല, ഒന്നൊരു കോള് വിളിച്ചു പറഞ്ഞു, ഒരാൾ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ഞാനിടുന്ന വീഡിയോയുടെ ഫലം ഒരാൾക്കെങ്കിലും കിട്ടിയെന്ന് വിളിച്ചു പറയുന്നുണ്ടല്ലോ. ഞാൻ ഉദ്ദേശിക്കുന്നു അത് തന്നെയാണ്. ഇതിനകത്ത് ദോഷങ്ങളാണെന്ന് പറയുന്ന സമയത്ത് ദോഷങ്ങൾ വരാതിരിക്കാനായിട്ട് നിങ്ങൾക്കൊരു മുൻകരുതലെടുക്കാമല്ലോ എന്നാണ് ഈ ഫലങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ വിചാരിക്കുന്നത്. അത് തന്നെ ഒരാൾ വിളിച്ച് പറയുകയും കൂടെ ചെയ്തപ്പോൾ എനിക്കിന്ന് വളരെ സന്തോഷം തോന്നിയ ഒരു ദിവസമാണ്. അപ്പോൾ ഒരാൾക്കെങ്കിലും അത് പ്രയോജനപ്പെട്ടു ജീവിതത്തിലെന്ന് അറിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം തോന്നി, അത്രയും ആയല്ലോ എന്ന്. അപ്പോൾ ഇത് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനകത്തെ ദോഷങ്ങളുള്ള സമയത്ത് ആ ദോഷങ്ങൾ വരാതിരിക്കാൻ നിങ്ങൾക്ക് സ്വമേധയാ ഒരു ശ്രദ്ധ കൊടുക്കാൻ കഴിയും. ആ ശ്രദ്ധയിലൂടെ ജീവിതത്തെ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക്, ആ ദിവസത്തെ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയും. ഒരു സംശയമില്ല കാര്യത്തിന്. ഇത് വെറുതെ കേട്ടിട്ട് കാര്യമില്ല. അതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ മനസ്സിൽ വയ്ക്കുകയും ദോഷങ്ങൾ വരുന്ന സമയം അല്ലെങ്കിൽ ദോഷങ്ങൾ വരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ കൊടുക്കുകയും ചെയ്താൽ ദോഷങ്ങളുണ്ടാവില്ല. അതുപോലെ നാമജപമൊക്കെ നടത്തിയ ഈശ്വരാധീനം കൂടെ വന്നു കഴിയുമ്പോൾ വളരെ ഗുണം കിട്ടും.
അതേപോലെ ഇതിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞവരോ അവർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളത് കമൻറ്റ് ചെയ്യുക കൂടെ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് പ്രയോജനപ്പെടുന്നുവെങ്കിൽ അത് കമൻറ്റായിട്ടും കൂടെ നിങ്ങളിടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം നിങ്ങൾക്ക് വരുത്തിയെങ്കിൽ നിങ്ങളതൊരു കമൻറ്റായിട്ടും കൂടെ ഇട്ടാൽ വളരെ നന്നായിരിക്കും. കൂടാതെ ഇതൊന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക. പിന്നെ നിങ്ങളുടെ വ്യക്തിപരമായ ഫലമല്ല എന്ന് ഞാൻ എല്ലാ ദിവസവും പറയുന്നുണ്ട്. ഇത് ചന്ദ്രാധിഷ്ഠ രാശിഫലമാണ്, പക്ഷെ നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യുന്നതുമാണ്. അതിനുവേണ്ടിയാണ് ഇത് ആചാര്യന്മാർ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൽ കാണുന്നതിൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസ് ഉണ്ടായിരിക്കും. ഇനി നമുക്ക് വിശദമായിട്ട് നോക്കാം. ഇപ്പോൾ കമൻറ്റുകൾ ഇടുക. എന്നെ വിളിച്ച് പറഞ്ഞവരും ഒക്കെ കമൻ്റ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഗുണം കിട്ടിയാൽ ഗുണം കമൻറ്റായിട്ട് ചെയ്യാനും കൂടെ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നോക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ദോഷകരമായൊരു ദിവസമാണ് 20/6/2025 വെള്ളിയാഴ്ച. ആരോഗ്യവും മനസ്സുമൊന്നും അത്ര അനുകൂലമല്ല. ഒരാത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാകും. എന്നാൽ അലസതയൊന്നും ഉണ്ടാവില്ല. വേണ്ടത് വേണ്ടതുപോലെയൊക്കെ ചെയ്യാനായിട്ട് തോന്നും. ആരോഗ്യകാര്യത്തിൽ കുറച്ച് മേന്മയൊക്കെ ഉണ്ടാവും. പക്ഷെ മനസ്സ് ഒരു അസ്വസ്ഥമായിരിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് വെറുതെ മനസ്സിങ്ങനെ അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ മനസ്സ് അസ്വസ്ഥമാകുകയാണെന്ന് തോന്നുമ്പോൾ അതിനെ ഒന്ന് മനഃപൂർവ്വം മാറ്റാനായിട്ട് ശ്രമിക്കുക. വെറുതെ മനസ്സ് അസ്വസ്ഥമായതുകൊണ്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ ആരോഗ്യം കുറച്ചുകൂടെ മോശമാവുള്ളൂ. എത്ര നല്ല ഗ്രഹങ്ങൾ നിന്നാലും മനസ്സ് അനുകൂലമല്ലെങ്കിൽ ആരോഗ്യത്തെ അത് ബാധിക്കും, അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികളെ അത് ബാധിക്കും. അതുകൊണ്ട് മനസ്സിനെ അനുകൂലമല്ലാത്ത ചിന്തകൾ മനസ്സിൽ വരുമ്പോൾ തന്നെ ഒരു നാമം ജപിക്കുകയൊക്കെ ചെയ്തിട്ട് അതൊന്ന് മാറ്റുക. അങ്ങനെ മനസ്സിനെ അനുകൂലമാക്കുക. മനസ്സ് ബുദ്ധി അനുകൂലമല്ല, മാതൃസ്ഥാനീയർ അനുകൂലമല്ല. അപ്പോൾ ഈ മാതൃസ്ഥാനീയർ അനുകൂലമല്ല എന്ന് പറയുമ്പോൾ മാതൃസ്ഥാനീയരോടൊക്കെ സംസാരിക്കുമ്പോൾ ഒരു നിയന്ത്രണം വയ്ക്കുക. അല്ലെങ്കിൽ അവർ ദേഷ്യപ്പെട്ടൊക്കെ വരികയാണെങ്കിൽ നമ്മൾ അവിടുന്ന് മാറിപ്പോവുക, ഒന്ന് ചിരിച്ചിട്ട് അങ്ങോട്ട് പൊയ്ക്കോളുക. അതൊക്കെ മനഃപൂർവ്വം നമ്മൾ തയ്യാറായി നിൽക്കണം അതിന്. ഇങ്ങനെ എന്നോട് ദേഷ്യപ്പെടും, അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യും എന്ന് അങ്ങോട്ട് തീരുമാനിച്ചാൽ ഓക്കെ. അപ്പോൾ അതുകൊണ്ട് മാതൃസ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല എന്ന് മനസ്സിലാക്കി അവരോട് പെരുമാറുക. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയില്ല. ആസ്മ, മാനസിക അസ്വസ്ഥത ഒക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്.
അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ധനപരമായും സഹോദര സ്ഥാനീയരൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന ഒരു ദിവസമാണ്. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹങ്ങളുണ്ടാകും. അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ മൂലം ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. കാരണം വാക്കുകൾ നല്ല രീതിയിലായിരിക്കില്ല കേൾക്കുന്നവർ മനസ്സിലാക്കുക. പറയുന്നവർ മനസ്സിൽ നല്ലത് വിചാരിച്ച് പറഞ്ഞാലും കേൾക്കുന്നവർ അതിൻ്റെ കൃത്യമായ അർത്ഥത്തിൽ കേട്ടാലാണല്ലോ ഫലം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കൃത്യമായ അർത്ഥത്തിൽ കേൾക്കാതെ വരുന്നതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് മേടക്കൂറുകാർ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെട്ട് അഭിപ്രായങ്ങളൊന്നും പറയാതിരിക്കാനും കൂടെ പ്രത്യേകം ഈ ദിവസം ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞ പോലെ അത് കേട്ട് നിൽക്കുന്നവരൊന്നും അനുകൂലമായിരിക്കില്ല, ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. ധനപരമായ കാര്യങ്ങളെ കുറച്ച് നഷ്ടം വരുന്ന ദിവസമാണ്. മക്കളുമായിട്ടും ചില അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകാം. തങ്ങൾക്ക് ലഭിക്കേണ്ട, മേടക്കൂറുകാർക്ക് ലഭിക്കേണ്ട അംഗീകാരങ്ങൾ മറ്റു ചിലർക്ക് പോകുന്നതായിട്ടും കാണാൻ കഴിയും. വ്യവഹാരങ്ങളിലൊക്കെ ചില നഷ്ടങ്ങൾ വരുന്ന അവസ്ഥയാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ തൊഴിൽ മേഖലയിലും അനുകൂലമല്ല. ഏഴര ശനിയൊക്കെ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിൻ്റെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ മനസ്സിലാക്കി നന്നായിട്ട് ഈശ്വര ജപത്തോടു കൂടി കാര്യങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് മേടക്കൂറുകാർ ശ്രമിച്ചാൽ ഈ ദിവസം വലിയ ദോഷമില്ലാതെ കഴിഞ്ഞു പോകാനായിട്ട് കഴിയും. അപ്പോൾ ജാതക അനുകൂലമാണെങ്കിൽ മേന്മ ഉണ്ടാവുകയും ചെയ്യും കുറച്ചൊക്കെ. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാർക്ക് ഗുണകരമായൊരു ദിവസമാണ്. പക്ഷേ എങ്കിലും അവർക്ക് ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. വിളർച്ച, ദഹനക്കുറവ്, പിത്തസംബന്ധമായ അസുഖങ്ങൾ, പ്രതിരോധ ശക്തി കുറവൊക്കെ അനുഭവപ്പെടും. എങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മനസ്സ് അനുകൂലമായതുകൊണ്ട് തന്നെ ഒരാത്മവിശ്വാസമൊക്കെ പല കാര്യങ്ങളിലും അനുഭവപ്പെടും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയരത്ര അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ചില കലഹങ്ങളൊക്കെ ഉണ്ടാവാം. ശത്രുക്കളുടെ ദോഷമുണ്ടാകാം. കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം, അതൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഇടവൻ രാശിക്കാർക്കുണ്ട്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് പല പ്രശ്നങ്ങൾക്കും ഒരു പരിധി വരെ അനുകൂലാവസ്ഥ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും, ഒരു പരിധി വരെ മാത്രം അനുകൂലമായിരിക്കും. ധനപരമായ ചില നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ കിട്ടും.
തൊഴിൽ രംഗത്ത് മേന്മയുണ്ടാക്കാൻ കഴിയുന്ന ദിവസമാണ്. തൊഴിൽപരമായി അനുകൂലമായ സ്ഥിതിയാണ്. എന്നാൽ ഈ മേലുദ്യോഗസ്ഥരിൽ നിന്ന് അല്പം പ്രയാസമൊക്കെ അനുഭവപ്പെടും. എങ്കിലും സഹപ്രവർത്തകരും തൊഴിലാളികളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ഇടവം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർക്ക് അതിന് അനുകൂലമായ ഒരു ഇതല്ല. അതുപോലെ അനുചിതമായ സുഹൃബന്ധങ്ങളും ഉണ്ടാക്കാതിരിക്കാനായിട്ട് ഇടവം രാശിക്കാർ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. മിഥുനം മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്ക് ദോഷകരമായ ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മനസ്സ് വളരെ അനുകൂലമായിരിക്കും, വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ ആരോഗ്യപരമായി ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ഒരു അലസത, എന്ത് കാര്യത്തെയും സംശയത്തോടെ വീക്ഷിക്കുന്ന ഒരു സ്ഥിതിയൊക്കെ മിഥുനം രാശിക്കാർക്ക് ഈ ദിവസം, മിഥുനക്കൂറുകാർക്ക് ഈ ദിവസം ഉണ്ടാവും. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ ദോഷമൊക്കെ ഒരു പരിധിവരെ കുറഞ്ഞിരിക്കുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങൾ മിഥുനം രാശിക്കാർക്ക് ഉണ്ടാകും. കാരണം ഈ പറയുന്നവർ ഉദ്ദേശിക്കുന്ന അതേ അർത്ഥത്തിൽ കേൾക്കുന്നവർ ഉൾക്കൊണ്ടാലാണ് ഫലം കിട്ടുള്ളൂ. പക്ഷേ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വാക്കുകൾ കേൾക്കുന്നവർ അത്ര നല്ല രീതിയിലായിരിക്കില്ല ഉൾക്കൊള്ളുന്നത്. അതുകൊണ്ട് ആവശ്യമില്ലാതെ അഭിപ്രായ പ്രകടനമൊക്കെ നടത്താതിരിക്കാനായിട്ട് മിഥുനക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. മക്കൾ സ്ഥാനീയരുമായിട്ടൊക്കെ ചില കലഹങ്ങൾ ഉണ്ടാകാൻ സാധിക്കും. മക്കൾ സ്ഥാനീയരെന്ന് പറഞ്ഞാൽ മക്കൾ തന്നെയല്ല, നമ്മുടെ മക്കളുടെ സ്ഥാനത്ത് നിൽക്കാൻ കഴിയുന്നവർ പൊതുവെ ആണ് പറയുന്നത്. അപ്പോൾ മക്കളും അതോടൊപ്പം തന്നെ പെടും എന്ന് മാത്രം. അപ്പോൾ അവരൊക്കെയായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവരൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ തുടങ്ങുകയാണ് എന്ന് തോന്നി അവിടുന്ന് മാറിപ്പോവുക, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങളെ സൃഷ്ടിച്ചു കൊടുക്കാതിരിക്കുക. നമ്മളാണ് ജയിക്കുന്നത് എന്ന് കാണിച്ചു കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഒരിടത്തും ജയവുമില്ല, ജയപരാജയങ്ങളൊന്നും ഒരിടത്തും ഇല്ല. നമുക്കങ്ങനെ തോന്നുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇന്ന് നമ്മൾ ജയിച്ചാൽ നാളെ നമ്മൾ പരാജയപ്പെടും, ഇന്ന് നമ്മൾ പരാജയപ്പെട്ടാൽ നാളെ നമ്മൾ ജയിക്കും. അപ്പോൾ അതിൽ വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് വാക്കുകളെയൊക്കെ നിയന്ത്രിക്കുക. മക്കൾ സ്ഥാനീയരൊക്കെയായിട്ടുള്ള കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ല.
തൊഴിലാളികളും സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരൊന്നും തന്നെ മിഥുനക്കൂറുകാർക്ക് അനുകൂലമല്ല. അതുകൊണ്ട് അത് മനസ്സിലാക്കി തൊഴിൽരംഗത്തെയൊക്കെ സമീപിക്കുക. കർക്കിടകക്കൂറുകാർക്ക് വളരെ ദോഷകരമായ ഒരു ദിവസമാണ്. കഠിന ദോഷമുള്ള സമയമാണ്. ജാതകം അനുകൂലമാണെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കും. ജാതകം കൂടെ അനുകൂലമല്ല എന്നുണ്ടെങ്കിൽ കർക്കിടകക്കൂറുകാർക്ക് വളരെ പ്രയാസമുണ്ടാവും. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറ്. അവരെ സംബന്ധിച്ചിടത്തോളം പൊതുവേ ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. അലസതയുണ്ടാവും. എല്ലാത്തിനും സംശയത്തോടെ വീക്ഷിക്കും. ആരോഗ്യ അനുകൂലമല്ല. വിളർച്ച, ദഹനക്കുറവ്, പിത്തസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാവും. നേത്രരോഗമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവെ ശരീരത്തിനൊരു പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടും. മനസ്സും ബുദ്ധിയും ഒന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒരഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ടും പറ്റില്ല. അതേപോലെ ആസ്മ, മാനസിക അസ്വസ്ഥ അങ്ങനെയൊക്കെ ഉള്ളവരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാവും. കടബാധ്യത വർദ്ധിക്കും. എടുത്തുചാട്ടം മൂലം ചില കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ, നീണ്ടു നിൽക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എടുത്തുചാട്ടമൊക്കെ നിയന്ത്രിക്കണം. വാക്കുകൾ വളരെയധികം നിയന്ത്രിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമല്ല. ധനപരമായ നഷ്ടമുണ്ടാകും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതോട് കുടുംബത്തിലും ഒരു സ്വസ്ഥത അനുഭവപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. തൊഴിൽരംഗവും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ കർക്കിടകക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പൊതുവെ അനുകൂലമല്ലാത്തപ്പോൾ സ്വയം നിർമ്മിക്കുന്ന അനുകൂല ദോഷം കൂടെ ചേർന്നാലോ, അപ്പോൾ അത് ഒഴിവാക്കാൻ ലഹരി പദാർത്ഥങ്ങളെ പോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാതെ ഒഴിവാക്കുക. ഒരാൾ ലഹരി ഉപയോഗിക്കുമ്പോൾ അദ്ദേഹത്തിന് മാത്രമല്ല ദോഷം, ആ കുടുംബത്തിലുള്ളവർക്കും തൻ്റെ സുഹൃത്തുക്കൾക്കും ഒക്കെ ചിലപ്പോൾ ദോഷം ചെയ്തെന്ന് വരും. ഗുണം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാനൊരല്പം കഴിച്ചാൽ ആർക്കും ദോഷം ഉണ്ടാവില്ല എന്ന രീതിയിലൊക്കെ ആയിരിക്കും പോണത്. പക്ഷേ കഴിച്ചു കഴിയുമ്പോൾ അത് ദോഷമായിട്ട് മാറാൻ സാധ്യതയുള്ളതുകൊണ്ട് അതൊക്കെ പരമാവധി ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ ദിവസമാണ്. അവർക്ക് ആരോഗ്യമൊക്കെ അനുകൂലമായിരിക്കും. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസം ഉണ്ടാവും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എന്നാൽ മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. അതുകൊണ്ട് ആവശ്യമായ ചിന്തകളില്ലാതെ അല്ലെങ്കിൽ ആവശ്യമായ ഒരു മുന്നൊരുക്കമില്ലാതെ എടുത്തു ചാടി ചെയ്യുന്ന കാര്യങ്ങളിൽ ചില പ്രയാസങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ചുകൊള്ളണം. മാതൃപിതൃസ്ഥാനീയരെ മായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ആസ്മ, മാനസിക അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങൾ, അതേപോലെ ഗർഭാവസ്ഥയിലുള്ളവർക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് കലഹങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടായാലും അതിനൊക്കെ ഒരു നിയന്ത്രണം വരുത്താനായിട്ട് കഴിയും. മുൻകോപത്തെ ഒന്നുകൂടെ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുക. വാക്കുകളെയും ഒന്ന് നിയന്ത്രിക്കുക. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. തൊഴിൽരംഗം അത്ര അനുകൂലമല്ല. സഹപ്രവർത്തകരും തൊഴിലാളികളൊന്നും അത്ര അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, ചിത്തിര അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നിക്കൂറ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായൊരു ദിവസമാണ്. മനസ്സും ബുദ്ധിയുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. ഒരാത്മവിശ്വാസം എല്ലാ കാര്യത്തിലും ഉണ്ടാകും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. മനസ്സും ബുദ്ധിയുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃ പിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാകും. മറ്റുള്ളവരുമായി ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മുൻകോപത്തെ ഒന്ന് നിയന്ത്രിക്കണം. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. പക്ഷെ മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ട് എടുത്ത് ചാടാതിരിക്കാൻ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടതാണെന്നർത്ഥം. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ മക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാകാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകും. സഹപ്രവർത്തകരും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് ഒരു സഹായകരമായ നിലപാട് തൊഴിൽ മേഖലയിലെ കന്നിക്കൂറുകാർക്ക് ഉണ്ടാകുകയും ചെയ്യും. ഇനി തുലാം രാശി. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്ക് ശുഭകരമായ ഒരു ദിവസമാണ്.
മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഒരാത്മവിശ്വാസമൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാവും. പക്ഷെ അലസത ഉണ്ടാവും. അലസത മൂലം പല കാര്യങ്ങളും മാറ്റിവെക്കാമെന്ന് തോന്നും. അതൊന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. ആരോഗ്യപരമായ ഒരു പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടും. പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടും. എങ്കിലും പൊതുവേ ഗുണകരമാണ്. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. വാക്കുകൾ വളരെയധികം നിയന്ത്രിക്കാനായിട്ട് തുലാം രാശിക്കാർ ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കുക. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധയും കരുതലും ഒക്കെ കൊടുക്കുക. അതേപോലെ ജീവിത പങ്കാളിയിൽ നിന്ന് മനസ്സിന് അസ്വസ്ഥകരമായ സമീപനങ്ങളൊക്കെ ഉണ്ടാവും. അത് കുടുംബത്തിൽ ഒരു സ്വസ്ഥത കുറവ് വരാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കുക. മക്കൾ പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. സഹപ്രവർത്തകർ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് കഠിന ദോഷമുള്ള സമയമാണ്. വളരെയധികം കരുതൽ വേണം. ജാതകം അനുകൂലമാണെങ്കിൽ ഒരു ഗുണദോഷ സമ്മിശ്രാവസ്ഥയായിരിക്കും ദിവസം. എന്നാൽ ജാതകം കൂടെ അനുകൂലമല്ലെങ്കിൽ വൃശ്ചികക്കൂറുകാർക്ക് വളരെ ദോഷകരമായ ഒരു ദിവസമായിരിക്കും. കാര്യം കണ്ടകശനിയൊക്കെ മാറിയല്ലോ എന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. ഒട്ടും അനുകൂലമല്ല ഈ ദിവസം. ആരോഗ്യവും അനുകൂലമായിരിക്കില്ല, മനസ്സ് അനുകൂലമായിരിക്കില്ല, ഒന്നിനും ഒരു ആത്മവിശ്വാസം തോന്നില്ല, അലസത ഉണ്ടാവും, ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല, മാതൃപദസ്ഥാനീയർ അനുകൂലമല്ല, ഒരഭിപ്രായ സ്ഥിരത ഒരു കാര്യത്തിലുണ്ടാവില്ല. ജലദോഷം, ആസ്മ, മാനസിക അസ്വസ്ഥതയൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും. കൂടെ നിൽക്കുന്നവർ പോലും ശത്രുക്കളായി തീരുന്ന ഒരു ദിവസമായിരിക്കും ഇത്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. കടബാധ്യത വരും, മറ്റുള്ളവരുമായി കലഹം ഉണ്ടാകും, മുൻകോപം മൂലം പല പ്രശ്നങ്ങളുണ്ടാവും. വാക്കുകൾ വളരെ ശ്രദ്ധിക്കുക. പരമാവധി വാക്കുകൾ ഉപയോഗം കുറയ്ക്കുക. ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ ചെന്ന് എത്തി നോക്കാതിരിക്കുക. എത്തി നോക്കിയാൽ തന്നെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്താതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. അപകടങ്ങളുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വാഹനമൊക്കെ അശ്രദ്ധമായി ഓടിക്കാതിരിക്കുക. അതുപോലെ അപകടകരമായ തൊഴിലൊക്കെ ചെയ്യുകയാണെങ്കിൽ അശ്രദ്ധമായി ചെയ്യാതിരിക്കുക, വേണ്ട മുൻകരുതലെടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക.
ധനപരമായ നഷ്ടമുണ്ടാകുന്ന സമയമാണ്. മക്കളും ജീവിത പങ്കാളിയൊന്നും അനുകൂലമല്ല. അത് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാതാക്കും. തൊഴിൽ മേഖലയും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. പൊതുവേ ഒട്ടും അനുകൂലമല്ല. ആ സമയത്ത് സ്വയം ഉണ്ടാക്കുന്ന ദോഷം കൂടെ കൂടിയാൽ അത് വളരെ പ്രയാസമാവുമല്ലോ. അതുകൊണ്ട് വൃശ്ചിക രാശിക്കാർ ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യകാൽ ഭാഗം ധനുരാശി. ധനുക്കൂറുകാർക്ക് അത്ര അനുകൂലമായ സമയമല്ല. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ ദിവസമാണ്. മനസ്സും ശരീരവും ഒന്നും അനുകൂലമല്ല. ഒന്നിനും ഒരു ആത്മവിശ്വാസം ഉണ്ടാവില്ല. അലസത ഉണ്ടാവും. അതേപോലെ എല്ലാ കാര്യത്തെയും ഒരു സംശയത്തോടു കൂടി നോക്കും. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. ദഹനക്കുറവ്, പ്രതിരോധ ശക്തിക്കുറവ്, അതേപോലെ അലർജി സംബന്ധമായ അസുഖങ്ങൾ, മാനസിക അസ്വസ്ഥതക്കുറവ് പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരെ അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള പ്രശ്നമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ മൂലം പല പ്രയാസങ്ങളും ഉണ്ടാകും. അതേപോലെ അശ്രദ്ധ മൂലമുണ്ടായ ഓർമ്മക്കുറവ് ചില നഷ്ടങ്ങളുണ്ടാക്കും. മക്കളും ജീവിത പങ്കാളിയും പൊതുവെ അനുകൂലമായിരിക്കും. അതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥയും സമാധാനവുമൊക്കെ ധനുക്കൂറുകാർക്ക് കിട്ടും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. ചില കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. നാലിൽ ശനി സഞ്ചരിക്കുന്ന ദിവസമായതുകൊണ്ട് പൊതുവെ കണ്ടകശനി കുടുംബത്തിൽ അസ്വസ്ഥതയും പ്രയാസവും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ശനി കൂടെയാണ്. എങ്കിൽ പോലും ഒന്ന് ശ്രദ്ധിച്ചാൽ കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാക്കാൻ കഴിയും ധനുക്കൂറുകാർക്ക്. ശ്രദ്ധ ആവശ്യമാണെന്ന് മാത്രം. ഇതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. മകരക്കൂറ് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ശുഭകരമായ ഒരു ദിവസമാണ്. ആരോഗ്യവും മനസ്സുമൊക്കെ അനുകൂലമായിരിക്കും. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസത്തോടെ ചെയ്യാനായിട്ട് കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. പൊതുവെ മനസ്സും ബുദ്ധിയും ഒക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ ശത്രുക്കൾ മൂലമുള്ള ദോഷം കൂടുന്ന ഒരു ദിവസമാണ്. ചില അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ മകരക്കൂറുകാർക്ക് കഴിയുമെന്നുള്ളത് കൊണ്ട് പല പ്രശ്നങ്ങളും അതുമൂലം പരിഹരിക്കാൻ കഴിയും.
ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണെങ്കിലും മക്കൾ മൂലം ചില പ്രയാസങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായ ചില നഷ്ടങ്ങളും ഉണ്ടാകാം. തൊഴിൽരംഗം അനുകൂലമാണ്. തൊഴിലിലെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയൊക്കെ സഹായം വേണ്ട വിധം കിട്ടും. എങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കാൻ മകരക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ അനുചിതമായ സുഹൃബന്ധങ്ങളിൽ ചെന്ന് പെടാതിരിക്കാനും മകരക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കുംഭം രാശി. ദോഷകരമായൊരു ദിവസമാണ് കുംഭം രാശിക്ക്. മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ഒരാത്മവിശ്വാസക്കുറവും അലസതയും സംശയവുമൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാകും. അതേപോലെ ഒരു പ്രതിരോധ ശക്തി കുറവുണ്ടാകും. അലർജി സംബന്ധമായ അസുഖങ്ങൾ, മാനസികമായ അസ്വസ്ഥത മുതലായവയൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സ് ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഒരഭിപ്രായ സ്ഥിരതയും കുംഭൻ രാശിക്കാർക്ക് ഉണ്ടാവില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. വാക്കുകൾ അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട് അതുമൂലവും ചില നഷ്ടങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കാവൂ. വെറുതെ ആവശ്യമില്ലാതെ അഭിപ്രായങ്ങൾ പറയാതിരിക്കുക. രണ്ടു വട്ടം ആലോചിച്ചിട്ട് പറയുക, തനിക്ക് വല്ല നഷ്ടം ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണോ എന്ന്. അങ്ങനെയാണെങ്കിൽ അത് പറയാതിരിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. എന്നാൽ മക്കളും ജീവിത പങ്കാളിയും ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. കുടുംബത്തിൽ ഒരു സ്വസ്ഥതയൊക്കെ കുംഭക്കൂറുകാർക്കുണ്ടാകും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയുള്ളതൊന്നുമല്ല. സാമ്പത്തികമായ ചെറിയ നഷ്ടങ്ങളൊക്കെ വരാം. എന്നാലും സാമ്പത്തികമായ നേട്ടങ്ങളും ഈ ദിവസം ഉണ്ടാവും. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും കുംഭൻ രാശിക്കാർ ഉപയോഗിക്കരുത്. മീനം പൂരോരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ് മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അവരുടെ മനസ്സും ബുദ്ധിയുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. അതേപോലെ മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എന്നാൽ ആരോഗ്യ സംബന്ധമായി ഒരു അസ്വസ്ഥയായിരിക്കും. പ്രത്യേകിച്ച് പിത്തസംബന്ധമായും വാദസംബന്ധമായുമുള്ള അസുഖമുള്ളവർക്ക് അനുകൂലമല്ല. ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങളൊക്കെ ഉണ്ടാവും. പൊള്ളലുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തീർക്കാനായിട്ടൊക്കെ ശ്രമിച്ചാൽ ഒരു പരിധിവരെ വിജയിക്കാൻ കഴിയുന്ന സമയമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമാണ്. എന്നാൽ മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. അപകടങ്ങളുണ്ടാകാതിരിക്കാൻ, മുറിവൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
തൊഴിൽ രംഗത്ത് ഒട്ടും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക പോലും മീനരാശിക്കാർ ചെയ്യരുത്. ഒരു രീതിയിലുള്ള ലഹരിയും ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ അനുചിതമായ സുഹൃബന്ധത്തിൽ ചെന്ന് പെടാതിരിക്കാനും മീനൻ രാശിക്കാർ ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനൊന്നും അനുകൂലമായ ദിവസങ്ങളല്ല. നന്നായി ദൈവാധീനം ഉണ്ടാക്കുക. ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. അപ്പോൾ ദൈവാധീനം ഉണ്ടാക്കിയാൽ കുറച്ചുകൂടെ ഗുണം കൂടുതൽ കിട്ടും എന്നർത്ഥം. ഇത് ചന്ദ്രാധിഷ്ഠിതമായ രാശിഫലമാണ്, ആരുടെയും ജാതകഫലമല്ല എന്ന് ഒരിക്കൽ കൂടെ എടുത്ത് ഓരോ ദിവസവും രണ്ട് പ്രാവശ്യം വെച്ച് പറയുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കുക. അതേപോലെ നിങ്ങൾക്കത് പ്രയോജനപ്പെടുന്നുവെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.